So very good evening guys. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഞാൻ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. വീഡിയോ മുഴുവനായി കണ്ട് മനസ്സിലാക്കുക. അതായത് നമ്മുടെ Delhi police constable driver, Delhi police constable executive, അതുപോലെ തന്നെ ഹെഡ് കോൺസ്റ്റബിൾ MINISTERIAL, അതുപോലെ തന്നെ ഡൽഹി പോലീസ് കോൺസ്റ്റബിളിൻ്റെ അസിസ്റ്റന്റ് വയർലെസ് ഓപ്പറേറ്റർ, അതുപോലെ തന്നെ ടെലി പ്രിന്റർ ഓപ്പറേറ്റർ, അതായത് AWO, അതുപോലെ തന്നെ TPO, ഇതിൻ്റെയൊക്കെ സ്ലോട്ട് സെലക്ട് ചെയ്യാനായിട്ട് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. അതിൻ്റെ സൈറ്റ് അവൈലബിൾ ആയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട കംപ്ലീറ്റ് വിവരങ്ങൾ ഈ വീഡിയോ ഭാഗത്തിലൂടെ നമുക്ക് നോക്കാവുന്നതാണ്. ആദ്യം ഇതുമായി റിലീസ് ചെയ്തിട്ടുള്ള നോട്ടീസ് നമ്മൾ ചെക്ക് ചെയ്യണം. അതിനുശേഷം എങ്ങനെയാണ് സ്ലോട്ട് ബുക്ക് ചെയ്യുന്നതെന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെ എല്ലാ കാര്യങ്ങളും ഈ വീഡിയോ ഭാഗത്തിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും ഈ ഡൽഹി പോലീസ് കോൺസ്റ്റബിളിന് അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ അവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. Then നമുക്ക് കാര്യങ്ങൾ വൺ ബൈ വൺ ആയിട്ട് ചെക്ക് ചെയ്യാം. അപ്പോൾ ആദ്യം തന്നെ നിങ്ങളടുത്ത് പറയാനുള്ളത്, നിങ്ങൾ ഡൽഹി പോലീസ് കോൺസ്റ്റബിൾ, അതായത് ഡൽഹി പോലീസ് കോൺസ്റ്റബിൾ ഡ്രൈവർ പോസ്റ്റിലേക്ക് അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. ആൺകുട്ടികൾക്ക് മാത്രം അപേക്ഷിക്കാൻ പറ്റിയൊരു പോസ്റ്റ് ആയിരുന്നു അത്. സോ അതിന് നിങ്ങൾ അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സ്ലോട്ട് സെലക്ഷൻ വന്നിട്ട് അതിൻ്റെ എക്സാമിനേഷൻ ഡേറ്റ് വരുന്നത് 16/12/2025 മുതൽ ഏകദേശം 17/12/2025 വരെ നിങ്ങൾക്ക് അതിന് എക്സാമിനേഷൻ നടക്കുന്നുണ്ട്. 2 ദിവസത്തെ എക്സാമാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ സ്ലോട്ട് സെലക്ഷൻ അവൈലബിൾ ആയിട്ടുള്ളത് 5/12/2025 മുതൽ 10/12/2025 വരെയാണ്. അതായത് ഈ മാസം 10-ാം തീയതി വരെ മാത്രമേ ഉള്ളൂ. ഏകദേശം 5 ദിവസത്തിൻ്റെ അടുത്തേ കിട്ടുന്നുള്ളൂ. വളരെ പെട്ടെന്ന് നിങ്ങൾ സ്ലോട്ട് സെലക്ട് ചെയ്ത് 2 ദിവസമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങൾ സെലക്ട് ചെയ്യണം. കാരണം സ്ലോട്ട് സെലക്ട് ചെയ്തിട്ട് എന്താ സംഭവിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ അടുത്ത CPOയിൽ കണ്ടതാണ്, സ്ലോട്ട് സെലക്ട് ചെയ്യാത്തവർക്ക് എക്സാം എഴുതാൻ പറ്റില്ലെന്ന് പറഞ്ഞിട്ടൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അത് ഇതിൽ വന്നിട്ടില്ല, അത് വേറൊരു കാര്യമാണ്. വന്നുകൂടായ്മയും ഇല്ല. അതുകൊണ്ട് സ്ലോട്ട് നിർബന്ധമായിട്ട് സെലക്ട് ചെയ്തിരിക്കണം. അതുകൊണ്ട് നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള സ്ലോട്ട് ഏത് ദിവസമാണോ നിങ്ങൾക്ക് അനുയോജ്യം. ചിലപ്പോൾ ഷിഫ്റ്റ് ഉണ്ടാവത്തില്ല, കാരണം കുറച്ച് പേരെ ഉണ്ടാവത്തുള്ളൂ, ഡ്രൈവർ പോസ്റ്റ് അല്ലേ. അതുകൊണ്ട് ചിലപ്പോൾ ഷിഫ്റ്റ് കാണിക്കാൻ ചാൻസ് ഇല്ല. ഈ ഒരു എക്സാമിന്റെ മാത്രമാണ് കേട്ടോ പറയുന്നത്. പോയിന്റ് നമ്പർ 1 മാത്രമേ പറയുന്നുള്ളൂ. ഓരോന്നും വൺ ബൈ വൺ ആയിട്ട് ഞാൻ പറയും. അതുപോലെ സ്ലോട്ട് സെലക്ട് ചെയ്യുന്നതും കാണിച്ചു തരും. അപ്പോൾ 2 ദിവസത്തെ പരീക്ഷ ആയതുകൊണ്ട് ഏത് ദിവസമാണ് നിങ്ങൾക്ക് അനുയോജ്യം അത് വളരെ പെട്ടെന്ന് സെലക്ട് ചെയ്യുക. അല്ല മറ്റുള്ളവർ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ സ്ലോട്ട് നമുക്ക് ലഭിക്കില്ല. എല്ലാവരും ഇപ്പോൾ 16-ാം തീയതി ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ 17 മാത്രമേ ബുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. നിങ്ങൾക്ക് 16 അത്ര ഇമ്പോർട്ടൻ്റ് ആണെങ്കിൽ, ഞാൻ ജസ്റ്റ് ഒരു ഉദാഹരണം പറഞ്ഞാണ്. അപ്പോൾ 5/12/2025 മുതൽ 10/12/2025 അന്ന് രാത്രി 11 മണി വരെ നിങ്ങൾക്ക് സ്ലോട്ട് ബുക്ക് ചെയ്യാം. First point. And second point, നമ്മുടെ കോൺസ്റ്റബിൾ എക്സിക്യൂട്ടീവ് മിനിമം +2 ഉള്ള ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും എല്ലാവർക്കും ഒരുപോലെ അപേക്ഷിക്കാൻ സാധിക്കുന്ന കോൺസ്റ്റബിൾ എക്സിക്യൂട്ടീവ്, അതിൻ്റെ സ്ലോട്ട് സെലക്ഷനും വന്നിട്ടുണ്ട്. അതിൻ്റെ എക്സാമിനേഷൻ നടക്കുന്നത് 18 മുതലാണ് കേട്ടോ. ഇവിടെ ഡേറ്റ് കാണിക്കുന്നുണ്ട്. 18/12/2025 മുതൽ ഏകദേശം 6/1/2025 വരെ, അതായത് ജനുവരി മാസം 6-ാം തീയതി വരെയും ഇതിൻ്റെ പരീക്ഷ നടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഷിഫ്റ്റ് അടക്കം സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഇതിലുണ്ടാവും. ഞാൻ സെലക്ട് ചെയ്യുന്ന കാണിച്ചു തരാം, അപ്പോൾ നമുക്ക് മനസ്സിലാക്കാമല്ലോ എന്തൊക്കെയാണെന്നുള്ളതെന്ന്. അപ്പോൾ ഇതിൻ്റെ സ്ലോട്ട് സെലക്ഷൻ വരുന്നത് 5/12/2025 മുതൽ 30/12/2025 വരെയാണ്. സോ ഈ മാസം ലാസ്റ്റ് വരെ ഉണ്ടെന്ന് കരുതിയിട്ട് നിങ്ങൾ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ തിങ്കളോ ചൊവ്വയോ അല്ലെങ്കിൽ വർക്കിംഗ് ഡേയ്സ് മാത്രമേ നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. കാരണം വർക്കിംഗ് അല്ലാത്ത അവധി ദിവസങ്ങളൊക്കെ ബാക്കിയുള്ള കുട്ടികൾ, വർക്കിന് പോകുന്ന കുട്ടികളുണ്ടാകും. അതുപോലെ തന്നെ ശനിയും ഞായറും വേണം നിർബന്ധമുള്ള കുട്ടികളുണ്ടാവും.
അത് കൂടാതെ തന്നെ
തിങ്കളാഴ്ച അല്ലെങ്കിൽ വർക്കിംഗ് ഡേയ്സ് ഒക്കെ ആവശ്യമുള്ള കുട്ടികളും ഉണ്ടാവും. അപ്പോൾ ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത് തുടക്കത്തിൽ തന്നെ സെലക്ട് ചെയ്യുന്നതാണ്. അപ്പോൾ 5/12/2025 മുതൽ 30/12/2025 വരെയാണ് നമ്മുടെ Delhi police constable executive male and ഫീമെയിൽസിൻ്റെ slot select ചെയ്യുന്നത്. ഇപ്പോൾ അവൈലബിൾ ആണ്, ഞാൻ കാണിച്ചു തരാം എങ്ങനെ ചെയ്യേണ്ടതെന്ന്. അതുപോലെ തന്നെ ഹെഡ് കോൺസ്റ്റബിൾ മിനിസ്റ്റേറിയൽ പോസ്റ്റ് വളരെ നല്ലൊരു പോസ്റ്റാണ്. അപ്പോൾ അതിൻ്റെ എക്സാം നടക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും 7/1/2026 മുതൽ 12/1/2026 വരെ. ചുരുക്കം ദിവസങ്ങളിലുള്ള പരീക്ഷയാണ് ഹെഡ് കോൺസ്റ്റബിൾ മിനിസ്റ്റേറിയൽ എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ സ്ലോട്ട് സെലക്ട് ചെയ്യേണ്ട ടൈം വരുന്നത് 5/12/2025 മുതൽ 5/1/2025 വരെ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. ഇത്രയും ടൈം ഉണ്ടെന്ന് കരുതി വീണ്ടും നിങ്ങൾ ഡിലേ ആക്കണ്ട, കാരണം ചുരുങ്ങിയ ദിവസങ്ങളെ കിട്ടുന്നുള്ളൂ. ആ ദിവസങ്ങളിൽ ഏറ്റവും ബെറ്റർ ഏതാണെന്ന് നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് ഞാൻ മുമ്പോട്ടേക്ക് പറഞ്ഞു തരാം. അതുപോലെ തന്നെ head constable assistant wireless operator, അതായത് AWO/TPO, ഇതിന് അപേക്ഷ സമർപ്പിച്ചവർക്ക് 15/1/2026 മുതൽ 22/1/2026 വരെയാണ് എക്സാം നടക്കുന്നത്. അപ്പോൾ 5/12/2025 മുതൽ 15/1/2026 വരെ നിങ്ങൾക്ക് സ്ലോട്ട് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് അത്രയും വെക്കണ്ട, നേരത്തെ പറഞ്ഞ കാര്യം തന്നെ, വളരെ പെട്ടെന്ന് സ്ലോട്ട് സെലക്ട് ചെയ്യുക. ഇനി പ്രധാനമായിട്ടൊരു കാര്യം പറയാനുണ്ട്. ഡൽഹി പോലീസ് ഡ്രൈവർ ആവട്ടെ, കോൺസ്റ്റബിൾ എക്സിക്യൂട്ടീവ് ആവട്ടെ, ഹെഡ് കോൺസ്റ്റബിൾ ആവട്ടെ, കോൺസ്റ്റബിൾ എക്സിക്യൂട്ടീവ്, ഹെഡ് കോൺസ്റ്റബിൾ, പിന്നെ AWO, TPO ഏതുമാവട്ടെ, ഇതിനൊക്കെ പഠിക്കാൻ ആവശ്യമായിട്ടുള്ള PDF material നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് താഴെ പർച്ചേസ് ചെയ്യാം. ഇംഗ്ലീഷ് ലാംഗ്വേജിലാണ് കേട്ടോ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. താല്പര്യമുള്ളവർക്ക് ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അവിടുന്ന് പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. നമ്മുടെ ടീമിന് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അവർ തന്നെ നിങ്ങളെ ഗൈഡ് ചെയ്യുന്നതായിരിക്കും. എന്തായാലും ഇതെങ്ങനെ സ്ലോട്ട് സെലക്ട് ചെയ്യാന്നുള്ള കാര്യത്തിലേക്കും കൂടി നമുക്ക് വളരെ പെട്ടെന്ന് കടക്കാം. അതിനായിട്ട് ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത്, നേരത്തെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ SSCൻ്റെ വെബ്സൈറ്റിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ ലോഗിനോ രജിസ്റ്റർ എന്ന് പറയുന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങളുടെ യൂസർ ID, password, പിന്നെ ഈ കാണുന്ന ക്യാപ്ഷൻ ഇവിടെ എന്താണ് വരുന്നത് അത് ഇവിടെ എൻ്റർ ചെയ്ത് ലോഗിൻ ചെയ്യുക. അപ്പോൾ ലോഗിൻ ചെയ്ത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണം എന്നുള്ളതും കൂടി ഞാൻ കാണിച്ചു തരാം. സോ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ സൈറ്റിൻ്റെ ഇഷ്യൂ ആണെന്ന് തോന്നുന്നു. കുറേ നേരമായി ഈ ഒരു ഭാഗം മാത്രം കിട്ടുന്നില്ല. ഇവിടെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, എല്ലാവരും കയറി ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. I mean north നിന്നൊക്കെ ആയിരിക്കും കൂടുതൽ പേരും കയറി ചെയ്യാനായിട്ട് തുടങ്ങിയിട്ടുണ്ടാകുക. നിങ്ങൾ കേരളത്തിലുള്ളവർ മിക്കവാറും ഈ ഒരു വീഡിയോ വന്നിട്ടുണ്ട്. ഓക്കെ, എനിവേ, അപ്പോൾ നമ്മൾ ലോഗിൻ ചെയ്ത് കയറി കഴിഞ്ഞാൽ നമ്മുടെ നേരെ താഴേക്ക് സ്ക്രോൾ ചെയ്യുക. താഴെ സ്ക്രോൾ ചെയ്താൽ my application എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യാണ് വേണ്ടത്. അവിടെ ക്ലിക്ക് ചെയ്ത് താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും സിറ്റി സെലക്ഷൻ അത് വന്നിട്ടുണ്ട്. Select city, examination date, shift, ഇത് മൂന്നും സെലക്ട് ചെയ്യാൻ പറ്റുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. ചില സാഹചര്യങ്ങളിൽ ഇത് ഒഴിവാക്കുന്നത് കണ്ടിട്ടുണ്ട്. എന്തായാലും നോക്കാം. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു സുഹൃത്തിന് ഹെഡ് കോൺസ്റ്റബിൾ പോസ്റ്റിലേക്കും ഈ സുഹൃത്ത് അപേക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ആ പോസ്റ്റ് നമുക്ക് നോക്കാം. ആ പോസ്റ്റ് ഹെഡ് കോൺസ്റ്റബിൾ അതിൻ്റെ വന്നിട്ടില്ല കേട്ടോ. ഹെഡ് കോൺസ്റ്റബിളിൻ്റെ ഇന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന പറഞ്ഞിട്ട് വന്നിട്ടില്ല. അതുപോലെ തന്നെ ആയിരിക്കും ചിലപ്പോൾ ഡ്രൈവറോ, ഈ സുഹൃത്തിൻ്റെ ഇത് വന്നിട്ടില്ല, ഡ്രൈവറെ TPO ചിലപ്പം വരില്ല. ചിലപ്പോൾ അല്പസമയത്തിന് ശേഷം ഇവിടെ ആക്റ്റീവ് ആവുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ തന്നെ ചെയ്താൽ മതി. ഞാനിപ്പോൾ കാണിച്ചു തരുന്ന പോലെ തന്നെ ചെയ്താൽ മതി. ചില സാഹചര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക, ഡേറ്റ് മാത്രമേ സെലക്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇനി ചെയ്യാൻ പോകുന്നത് ഇവിടെ ക്ലിക്ക് ചെയ്യാണ് ചെയ്യുന്നത്. സെലക്ട് എക്സാമിനേഷൻ സിറ്റി എന്ന് പറയുന്ന ഓപ്ഷനിലാണ് ഇനി ക്ലിക്ക് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു വെബ്സൈറ്റും ഇങ്ങനെ ഒരു പേജിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഡേറ്റ് സെലക്ട് ചെയ്യാനായിട്ട് പറയും, എക്സാമിനേഷൻ ഡേറ്റ് സെലക്ട് ചെയ്യാനായിട്ട് പറയും. എന്നിട്ട് ഗെറ്റ് സ്ലോട്ടാണ് കൊടുക്കണം. അപ്പോൾ ഇവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടുന്ന് ഹൈലൈറ്റ് ചെയ്ത് കാണുന്ന കാണാൻ സാധിക്കും. എക്സാമിനേഷൻ ഡേറ്റുകൾ ഓരോന്നായിട്ട് ഹൈലൈറ്റ് ചെയ്ത് കാണുന്ന കാണാൻ സാധിക്കും. അതിൽ സൺഡേ കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ I mean Saturday കൊടുത്തിട്ടുണ്ട്, സൺഡേ കാണിക്കുന്നില്ല. അപ്പോൾ നേരെ ഇനി അടുത്തത് നമ്മൾ അടുത്ത ഇയറിലേക്കാണ് പോകുന്നത്. ജനുവരിയിൽ കയറിയിട്ടുണ്ട്. ജനുവരിയിൽ 1-ാം തീയതി അവൈലബിൾ ആയിട്ട് കിട്ടുന്നില്ല. 2, 3, 5, 6 ഇങ്ങനെയുള്ള ഡേറ്റിലാണ് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ സൗകര്യമായിട്ടുള്ള ഡേറ്റ് അത് സെലക്ട് ചെയ്യാണ് വേണ്ടത്. ഞാനിവിടെ എന്തായാലും ഈ ഒരു സുഹൃത്തിന് ആവശ്യമായിട്ടുള്ളൊരു ഡേറ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഫോർ എക്സാമ്പിൾ ഇവിടെ ഒന്ന് 29 തിങ്കളാഴ്ച ഒന്ന് സെലക്ട് ചെയ്യാണ്. ശനി ഞായറൊക്കെ വേണ്ടവർക്ക് അങ്ങനെ സെലക്ട് ചെയ്യാം. നിങ്ങൾക്ക് ഏതാ വേണ്ടത് സെലക്ട് ചെയ്യാം. എന്നിട്ട് ഗെറ്റ് സ്ലോട്ട് എന്ന് പറയുന്ന ഓപ്ഷൻ കണ്ടോ, അതിൽ ക്ലിക്ക് ചെയ്യാണ് ചെയ്യുന്നത്. ഗെറ്റ് സ്ലോട്ട് കൊടുത്ത സമയത്ത് ഇതിൽ അദ്ദേഹം പ്രിഫറൻസ് കൊടുത്തിട്ടുള്ള കുറച്ച് സ്ഥലങ്ങൾ കൊടുത്തിട്ടുണ്ട്. നമ്മൾ എക്സാമിന് കൊടുക്കുന്ന 1, 2, 3 എന്ന് പറയുന്ന 3 സ്ഥലങ്ങളുണ്ടാവും. അതിലെവിടെയാണോ നമുക്ക് വേണ്ടത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇപ്പോൾ ഫസ്റ്റ് പ്രിഫറൻസ് തന്നെയാണ് അദ്ദേഹത്തിന് വേണ്ടത്. ഇത് കോഴിക്കോടാണെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ തിരുവനന്തപുരമാണെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ കണ്ണൂരാണെന്ന് വിചാരിക്കുക, എവിടെയാണെങ്കിലും. അപ്പോൾ അതെന്ത് ചെയ്യുക, അത് നമ്മൾ സെലക്ട് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അതിവിടെ സെലക്ട് എന്ന് പറയുന്ന ഓപ്ഷൻ ഇല്ല, അതിൽ സെലക്ട് ചെയ്യുക. അത് സെലക്ട് ചെയ്താൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും നമ്മൾ വാലിഡേറ്റ് ചെയ്യണം. OTP വരുന്നതായിരിക്കും. OTP എന്നിട്ട് സബ്മിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇവിടെ OTP ഇപ്പോൾ മൊബൈൽ ഫോണിലും ഇമെയിലും വന്നിട്ടുണ്ടാവും. അപ്പോൾ ഏതെങ്കിലും ഒന്ന് എൻ്റർ ചെയ്യുക. എന്നിട്ട് വാലിഡേറ്റ് ആൻഡ് സബ്മിറ്റ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളിതിൽ റെഡി ആവുന്നതായിരിക്കും, സ്ലോട്ട് സെലക്ട് ആവുന്നതായിരിക്കും. ഇത്രയേ ഉള്ളൂ. ഞാൻ എന്തായാലും ഇത് കൊടുത്തിട്ട് സബ്മിറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം. ഓക്കെ, നമ്മളങ്ങനെ സ്ലോട്ട് സെലക്ട് ചെയ്തിട്ടുണ്ട്. City preference saved successfully, okay കൊടുക്കുകയാണ്. നമ്മൾ വീണ്ടും വന്നിട്ട് ഇവിടെ സെലക്ട് സിറ്റി എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യുകയാണെങ്കിൽ സെലക്ട് ആയിട്ടുണ്ടെങ്കിൽ ഇപ്പം കാണിക്കും. കുറച്ച് കഴിഞ്ഞിട്ട് മറ്റെന്തെങ്കിലും അപ്ഡേറ്റ് വരികയാണെങ്കിൽ ഇപ്പോൾ CPOൻ്റെ കാണിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ കാണിക്കാതിരിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഉറപ്പ് വരുത്തുക, സ്ക്രീൻഷോട്ടായിട്ട് നിങ്ങൾക്ക് എടുത്ത് വെക്കാം, കൊടുത്തു എന്ന് ഉറപ്പ് വരുത്താനായിട്ട്. അപ്പോൾ ഇവിടെ സെലക്ട് ഒന്നുകൂടി ഇത് സെലക്ട് ചെയ്താൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾ കണ്ടോ, ഈ സുഹൃത്തിൻ്റെ സ്ലോട്ട് ഇവിടെ സെലക്ട് ആയിട്ടുണ്ട്, സിറ്റി ഇവിടെ കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഡേറ്റ് നമ്മൾ സെലക്ട് ചെയ്ത ഡേറ്റും ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് ആ സുഹൃത്ത് സെലക്ട് ചെയ്തിട്ടുള്ള, സുഹൃത്തിന് വേണ്ടി സെലക്ട് ചെയ്തിട്ടുള്ള ഡേറ്റും കാര്യങ്ങളും കാണാൻ സാധിക്കും. ഒരു slot selection is already completed, detail are provided below എന്ന് പറഞ്ഞിട്ട് ഡീറ്റെയിൽസ് കാണിക്കുന്നുണ്ട്. അപ്പോൾ സ്ലോട്ട് സെലക്ട് ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കാം. It's enough, കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ, ഇത്രയേ ആവശ്യമായിട്ടുള്ളൂ. അപ്പോൾ വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് സ്ലോട്ട് സെലക്ട് ചെയ്യാം. ഇത്രയേ ഉള്ളൂ. ബാക്കിയുള്ള പോസ്റ്റിൻ്റെയും ഇതുപോലെ തന്നെയാണ് ചെയ്യേണ്ടത്. ബാക്കി അപ്ഡേറ്റും കാര്യങ്ങളും വരുമ്പോൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതുമായിരിക്കും.